സാധാരണഗതിയിൽ പരസ്പരം ഒരിക്കലും കണ്ടുമുട്ടാൻ സാധ്യതയില്ലാത്ത രണ്ട് ജീവികൾ ഇനി പറയുന്നവയിൽ ആരൊക്കെയാണ്? ഓപ്ഷൻ എ സിംഹവും പുലിയും, ഓപ്ഷൻ ബി കടുവയും കരടിയും, ഓപ്ഷൻ സി പെൻഗ്വിനും ധ്രുവക്കരടിയും, ഓപ്ഷൻ ഡി പുള്ളിപ്പുലിയും കരിമ്പുലിയും, ഓപ്ഷൻ ഡി കങ്കാരുവും പ്ലാറ്റിപ്പസും. സൂവിൽ കണ്ടുമുട്ടുന്നല്ല, ഇതിലത്തെ രണ്ടാൾക്കാർ ഒരിക്കലും അവരെ കണ്ടുമുട്ടത്തില്ല സാധാരണ ആവാസ വ്യവസ്ഥയിൽ.
സാറേ
കാട്ടിലൊക്കെ പോയിട്ടുണ്ടോ നീ?
കാണില്ലേ, നമ്മുടെ നാഷണൽ ജിയോഗ്രഫി കാണാറുണ്ട്.
ആ
സാർ എൻ്റെ ഒരു ഊഹം മാത്രമാണ് കേട്ടോ, ഒരു ധൈര്യമൊന്നുമില്ല, ഊഹം മാത്രം.
ആ ആ
സി ആയിരിക്കണം, പെൻഗ്വിനും ധ്രുവക്കരടി, ഊഹം മാത്രമാണ്.
എന്തുകൊണ്ടാ അത്?
കാരണം ഞാൻ കേട്ടിട്ടുള്ളത് മറ്റേ ഉത്തര ധ്രുവം ദക്ഷിണ ധ്രുവം എന്ന് പറഞ്ഞ രണ്ട് സാധനമില്ലേ, ആ സാധനമുണ്ട്.
ഓ, ആ സാധനമുണ്ട്.
അതിൽ ഒരു സ്ഥലത്ത് പെൻഗ്വിൻ, മറ്റേ സ്ഥലത്ത് ധ്രുവക്കരടി, അങ്ങനെയാണെന്നാണ് ഞാൻ കേട്ടേക്കണത്.
ആ
പക്ഷെ എനിക്ക് അത്ര കോൺഫിഡൻസ് ഇല്ല. കാരണം ഈ കങ്കാരു കണ്ടുകൂടാൻ സാധ്യത കുറവാണ്.
അവർ തമ്മിൽ കണ്ടുമുട്ടത്തില്ല അല്ലേ?
കാരണം ഈ രണ്ടും ഒരേ ധ്രുവത്തിലാണെന്ന് എനിക്കറിയില്ല, രണ്ടും ഒരു ധ്രുവങ്ങളിലാണ്, അത് രണ്ടും സെയിം ധ്രുവമാണെന്ന് എനിക്കറിയത്തില്ല.
ആ ആ ഉം.
പിന്നെയുള്ള കങ്കാരുവും പ്ലാറ്റിപ്പസും, അതും എനിക്കൊരു സംശയമുണ്ട്. ഈ പ്ലാറ്റിപ്പസ് എന്നൊന്നും എനിക്കറിയാൻ പാടില്ല.
ഉം.
കങ്കാരു ഓസ്ട്രേലിയയിലാണെന്നറിയാം, ഈ പ്ലാറ്റിപ്പസ് എനിക്കറിയില്ല.
ഈ മുട്ടയിടുന്ന സസ്തിനിയാണ് പ്ലാറ്റിപ്പസ്.
അതുകൊണ്ട് പ്ലാറ്റിപ്പസ്
ആ
സാർ എനിക്ക് നല്ല സംശയമുണ്ട്, എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ.
താറാവിൻ്റെ മുഖം ഉണ്ടാവും, അതൊക്കെ ഉണ്ടോ ഈ പ്ലാറ്റിപ്പസിന്? നീ ആലോചിച്ച് എടുത്തിയാടി പറയണ്ട കാര്യം, വീട് വയ്ക്കാനുള്ളതല്ലേ?
ആ സാർ എൻ്റെ മനസ്സ് ഇപ്പോഴും നിൽക്കണത് പെൻഗ്വിനും ധ്രുവക്കരടിയുമാണ്.
ആ പെൻഗ്വിൻ ഏത് ധ്രുവത്തിലാണ് നിന്റെ അഭിപ്രായത്തിൽ?
പെൻഗ്വിൻ അന്റാർട്ടിക്കയിലായിരിക്കും ഏറ്റവും കൂടുതൽ കാണുന്നത്.
ആ അതേതാടേ ധ്രുവം? ഏതാടേ ദക്ഷിണ ധ്രുവമാണോ?
അറിയാൻ പാടില്ല, ഈ ഭാഗത്തായിരിക്കും പൊക്കത്തിൽ.
പൊക്കത്തിലോ? നീ പോയിട്ടുണ്ടോ അന്റാർട്ടിക്കയിൽ?
ഇല്ല, പോയിട്ടില്ല.
ഇന്ന് പോണം, ചെലവ് ഞാൻ തരാം.
ആ
ധ്രുവക്കരടി എവിടെ ഇരിക്കും അപ്പോ?
ധ്രുവക്കരടി പെൻഗ്വിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും എന്നാണ് കേട്ടിട്ടുള്ളത്, അറിയാൻ പാടില്ല.
ആ ആ അപ്പോൾ ഏത് ഏത് ഓപ്ഷനാണ് നീ കൂട്ടുന്നത് ഇപ്പോൾ?
എനിക്ക് പേടിയാണ്, കാരണം
നിന്റെ ഹാർട്ട് ബീറ്റ് ഒന്ന് നോക്കിയാലേ ഇപ്പോൾ? ഹാർട്ട് ബീറ്റ് നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം. ഹാർട്ട് ബീറ്റ് കുട്ടേട്ടൻ. എടേ ഇത് എന്തു എടേ ഇത്?
ഏ
ഇത് ഹൃദയം തന്നെയാന്നോടേ ഇത്?
ഇത് ലേശം പൊളിയാണ്.
നൂറ്റി ഇരുപത്താറ് വൺ ടു സിക്സ്. അത് ഒരു കാര്യം ചെയ്യ്, ഇവിടുത്തെ ലൈറ്റ് കുറച്ച് കൂടുതലടിക്കേ, ഹാർട്ടിൻ്റെ ഇത് കുറയട്ടെ. അപ്പോൾ നീ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നിനക്ക് ഉത്തരം കിട്ടും. നിനക്ക് ഉത്തരം അറിയാം ശരിക്കും.
അതാണെങ്കിൽ പെൻഗ്വിനും ധ്രുവക്കരടിയും ലോക്ക് ചെയ്യാം,
അല്ല എന്ത് സംഭവിക്കട്ടെ, വീട് വെക്കണമെന്നുള്ള കാര്യമല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ നിനക്കൊരു വീട് വെച്ച് തരാൻ പറ്റുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുക.
ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ
അപ്പം ആവശ്യമില്ലല്ലേ?
അല്ല, അങ്ങനെ വേണ്ട, നമുക്ക് അങ്ങനെയൊന്നും ആവശ്യമില്ല, ആവശ്യമില്ല, നമുക്ക് ആവശ്യമില്ല.
നീ ആടാൻ മിടുക്കൻ.
നമുക്ക് അങ്ങനെ വെക്കാനാണ് പഞ്ചായത്തിൽ പേര് കൊടുത്താൽ പോരെ, ഇവിടെ വരെ വരേണ്ട കാര്യമില്ല.
ആ
ഒരു ഇത് അവിടെ കൊടുത്താൽ മതി, അവർ വെച്ചിരുന്നു നമുക്ക്. നമ്മൾ അധ്വാനിച്ച പൈസ കൊണ്ട് നമ്മൾ ഉണ്ടാക്കണ പേരയില്ല. കാരണം അല്ലെങ്കിൽ നാട്ടുകാർ പോകുമ്പോൾ അതാ പഞ്ചായത്തിൽ നിന്ന് വെച്ച പേരാണ്, അവൻ്റെ അധ്വാനം കൊണ്ടല്ലെന്ന് പറയും.
ഓക്കെ ഓക്കെ.
അത് ഞങ്ങൾക്ക് വേണ്ട.
ആ നമുക്ക് സ്വന്തമായിട്ട് അധ്വാനിച്ച് തന്നെ നീയാണ്.
എനിക്ക് എനിക്ക് ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ വീട് വേണം.
നിന്റെ ഒരു പടം എനിക്ക് തരണം കേട്ടോ, എനിക്ക് വീട്ടിൽ വയ്ക്കാനാ കാര്യം.
ആ ആ
സ്വന്തമായിട്ട് അധ്വാനിച്ച് എല്ലാം ചെയ്യാവുന്നുള്ള നിന്റെ ഈ ഫിലോസഫി ഉണ്ടല്ലോ, പറഞ്ഞില്ലെന്ന് വേണ്ട കേട്ടോ, നീ സൂക്ഷിച്ചു നടന്നു.
ആ ഇത്രയൊന്നും പോകണ്ട.
അപ്പോ പെൻഗ്വിനും ധ്രുവക്കരടിയും. ഒരു സെക്കൻഡ്, ഞാൻ കൂട്ടുന്നതിന് മുമ്പൊന്ന് ചോദിക്കട്ടെ. ആദ്യ ഇത് ശരിയായിരിക്കുമോ?
Yes sir. അവനത് പൂട്ടി. അത് അവൻ അതിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന ഈശ്വരന്മാരിൽ എനിക്കും വിശ്വാസമുണ്ട്.
ആ
അത് ശരിയാണെന്ന് തന്നെയാണ് എന്റെയും.
ആണല്ലേ?